Long distance relation പല ആൾക്കാർക്കും ഒരു ഫ്ലോപ്പായി മാറാറുണ്ട്. എസ്പെഷ്യലി ഒരു 40% ആൾക്കാർ ആഫ്റ്റർ മാരേജ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്തെന്നറിയാമോ? ഒരുപക്ഷെ കല്യാണത്തിന് മുമ്പ് നമ്മുടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഫേസ് ആണ് നമ്മൾ കാണിക്കുന്നതെങ്കിൽ, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഒപ്പം ഈ ആളില്ലാത്തപ്പം we begin controlling them from a long distance. മനസ്സിലായോ? അതായത് നമ്മൾ അവരിൽ മേൽ നമുക്കുള്ളൊരു പൊസസീവ്നെസ്, നമുക്ക് അവരെപ്പോഴും നമ്മുടെ കൂടെ വേണം എന്നുള്ളൊരു ഫീലിംഗ് കൊണ്ട് തന്നെയാണ് അവർ നമ്മുടെ കൂടെ ഇല്ലാത്ത സമയത്ത് ഓവർ ഇവരെ കൺട്രോൾ ചെയ്യാൻ നോക്കും. കറക്റ്റായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഇവിടെ നടക്കാത്തതാണ് മെയിൻ ഒരു പ്രശ്നം. അപ്പം ഓട്ടോമാറ്റിക്കലി എനിക്ക് നിന്നോടുള്ള ഫീലിംഗ് ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ നിന്നെ കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഒന്നാമത്തെ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾ ഓഫ് എ സഡൻ കല്യാണത്തിന് മുമ്പ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് എല്ലാ തരത്തിലും നല്ല രീതിയിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ അത് കഴിയുമ്പം he or she becomes an entirely different person. ഇതെന്താണ് ഞാൻ ഈ പോകുന്നതും വരുന്നതും എല്ലാം ഞാൻ എന്തിനു പറയേണ്ടി വരുന്നു? എന്തിനാണ് എൻ്റെ ഫ്രീഡം, എനിക്ക് സോ കോൾഡ് എൻ്റെ ആ ഒരു ഫ്രീഡത്തിൽ ഓവർ കയറി എന്തിനാണ് ഈ ഇൻവോൾവ് ആവുന്നത്? ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് മെയിനായിട്ടും ഒന്നാമത്തെ കാര്യം ആളിവിടെ ഇല്ല, ഞാൻ എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അവർക്കറിയാമോ, എന്തിനാണ് എൻ്റെ മേളിൽ ഓവർ ഒരു കൺട്രോൾ വെക്കുന്നത് എന്നുള്ളൊരു ഫീല് വരുമ്പോഴാണ്. See, this is not just about long distance. പക്ഷേ നമ്മുടെ ഒപ്പം നിൽക്കുന്ന ഒരാൾക്ക് ഈ ഒരു കരട് മനസ്സിലായി, റിലേഷൻഷിപ്പ് സ്മൂത്തായിട്ട് പോവാത്തതിൻ്റെ വൺ മേജർ റീസൺ ഇതാണ്. ഇവിടെ ലോങ് ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ പലപ്പോഴും ഈ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്ന ഒരു പ്രവണത ഒരുപാട് കണ്ടിട്ടുണ്ട്. വൈഫ്സ് ഒരുപാട് നമ്മളോട് പറയാറുണ്ട്, അവിടെ ഇരുന്നിട്ട് ഓവർ ഇങ്ങനെ നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ട് വരും. നമ്മൾ ഏതൊരു കണ്ടീഷനിലാണ് ഇവിടെ നിൽക്കുന്നതെന്ന് അവർക്ക് നമ്മളെ അറിയാൻ പറ്റുമോ? എന്തിനാണ് ഇങ്ങനെ ഓവർ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതൊരിക്കലും നല്ലതല്ല. Let go, അല്ലേ? നമ്മൾക്ക് യഥാർത്ഥത്തിൽ അതിനെയും അവരെ നമ്മൾ കുറച്ച് നമ്മളൊരു ഫ്രീഡം കൊടുത്തെന്ന് വെച്ചിട്ടോ അവരെ അവരായി അവരെ അവരുടെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡ്രസ്സ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് അവർ പോകാനോ അവർക്ക് എന്താണോ അവരുടെ ലൈഫ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് അത് ഇഷ്ടപ്പെട്ട ഒരു രീതി പഠിക്കാനോ ജോലി ചെയ്യാനോ ഒന്നും പോയെന്ന് വെച്ചുകൊണ്ട് അതവിടെ നിന്ന് പോവില്ല. അവർക്ക് നമ്മളോടുള്ള റെസ്പെക്റ്റ് കൂടുകയുള്ളൂ. മനസ്സിലായോ? പിടിച്ചു വെക്കുമ്പം ഒരിക്കലും ഒരു സ്നേഹം സ്നേഹമാവുന്നില്ല. അതിനെ സ്നേഹമെന്ന് നമുക്ക് വിളിക്കാനും പറ്റില്ല. നിങ്ങൾ എങ്ങനെയാണോ ഒരാളെ അക്സെപ്റ്റ് ചെയ്യുന്നത് ആ രീതിയിൽ അവർക്ക് ഫ്രീഡം കൊടുക്കുമ്പം, ആ രീതിയിൽ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് അവരെ പറക്കാൻ വിടുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ആ ആളോടെ 100 തവണ നിങ്ങൾ ആ ആളെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ പറ്റുന്നത്. പലപ്പോഴും ഈ പ്രണയത്തിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലേക്കാവുമ്പം കല്യാണത്തിലോട്ടാവുമ്പം ഒരിക്കലും അക്സെപ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ലാതാവുന്നതാണ് പല ബന്ധങ്ങളുടെയും തകരാറിന് കാര്യം. നിങ്ങൾക്കൊരിക്കലും ആ ആളെ ആ ആളെന്നുള്ളൊരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പകരം നിങ്ങൾ എങ്ങനെയാണോ ആ ആളെ കാണുന്നത് ആ രീതിയിലേക്ക് അവരെ മോൾഡ് ചെയ്തുകൊണ്ട് വരാൻ നോക്കും. കല്യാണത്തിന് മുമ്പ് ഒരു ഫേസ്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേറൊരു face. This is not fair, അല്ലേ? ഇപ്പോൾ നമ്മൾക്ക് പലപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു പിക്ചർ ഉണ്ടാവും, ഓക്കെ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്ങളാകുന്ന ഭാര്യ എന്ന് ആ ഒരു പാട്ട് പോലെ പല കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ കാണും, ഇങ്ങനെ വേണം അങ്ങനെ വേണം. പക്ഷെ ഇതൊന്നും ആയിരിക്കില്ല. എൻറ്റയർലി ഡിഫറെൻറ്റ്, എൻറ്റയർലി വേറിട്ട ഒരു കൾച്ചറിൽ നിന്ന്, വേറിട്ടൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാളാണ്. അത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും. ഓൺ the other hand, നമ്മളാണെങ്കിലും വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പം നമ്മളെങ്ങനെയാണോ വിചാരിക്കുന്നത് ആ രീതിയിലേക്ക് നമ്മുടെ ഹസ്ബൻഡ് വരണം എന്ന് വിചാരിക്കും. അവിടെ ചെല്ലുമ്പോൾ ഇതൊന്നും ആയിരിക്കില്ല, നമ്മൾ വിചാരിക്കുന്ന ഒരു പിക്ചറേ ആയിരിക്കില്ല. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ദേഷ്യം വരും. നമ്മളപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ കൺട്രോൾ ചെയ്യാൻ നോക്കും, നമ്മുടെ രീതിയിലേക്ക് ആക്കാൻ നോക്കും. അപ്പം അവിടെ ദേഷ്യം വരും, വഴക്കാവും. എപ്പോഴും എപ്പോഴും വഴക്കുകൾ ഒരു പരിധി വരെ ഒന്ന് കുറഞ്ഞു നിൽക്കുന്ന എപ്പോഴാന്ന് വെച്ചാൽ, നിങ്ങൾ അവരെ അവരെന്ന രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുമ്പം, അവരുടെ ഫാമിലിയിലെ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുമ്പം it becomes a quiet process. Even നമ്മളിപ്പം ഒരു അടുക്കി പെറുക്കി വെക്കുന്ന കാര്യത്തിലാണെങ്കിലും, നമ്മൾ ഡ്രസ്സ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും, അവരെവിടെയെങ്കിലും പോകുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം നമ്മൾ റെഗുലേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ that is when problems happen. അവരെ അവരുടെ രീതിയിലേക്ക് വിടുക. അവർ വേറൊരു ഇൻഡിവിജ്വലാണ്. ഡെഫിനറ്റ്ലി യെസ്, നമ്മളെ കല്യാണം കഴിച്ചു എന്നുള്ളത് വാസ്തവം തന്നെ. പക്ഷേ they are an entirely entirely different individual. നമ്മൾ ആഗ്രഹിക്കുന്ന അതേ സ്വാതന്ത്ര്യവും നമ്മൾ ആഗ്രഹിക്കുന്ന അതേ എന്താ പറയുന്ന അതേ സ്പേസും അവരും അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ, അവരെ അവരെന്ന രീതിയിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുമ്പോൾ ഒരു പരിധിവരെ ഈ പറയുന്ന സോ കോൾഡ് വഴക്കുകളൊക്കെ ഒന്ന് ഒഴിവാവാൻ ഇത് സഹായിക്കും. Try it out.